ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി തലക്കിട്ട് ചുറ്റിക വെച്ചടിക്കുന്നത് പോലെയുള്ള പ്രഹരമാണ് ഇടുക്കിയിലെ ഭൂപതിവ് ചട്ട ഭേദഗതിയിലൂടെ സർക്കാർ നൽകിയിരിക്കുന്നത് എന്ന് idukki M P advocate Dean Kuriakose. Congress Kanchiyar മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഗമത്തിന്റെ ഭാഗമായി കക്കാട്ടുകടയിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് മഹാസംഗമത്തിന് തുടക്കം കുറിച്ചത്.
പ്രവർത്തകർ അണിനിരക്കുന്ന, നൂറുകണക്കിന് ജനാധിപത്യ വിശ്വാസികൾ അണിനിരക്കുന്ന പടുകൂറ്റൻ പ്രകടനം ഈ പ്രചരണ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചരിത്രമുറങ്ങുന്ന കാഞ്ചിയാറിന്റെ മണ്ണിലൂടെ, അതെ, ചരിത്രമുറങ്ങുന്ന കാഞ്ചിയാറിന്റെ രാജവീഥികളെ കോരിത്തരിപ്പിച്ച് ഓർമ്മയിൽ കൊള്ളിച്ചുകൊണ്ട് ജനസഹസ്രങ്ങളിതാ കാഞ്ചിയാർ പള്ളിക്കവലയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രകടനത്തിന് ശേഷം നടന്ന മഹാസംഗമത്തിൽ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. idukki എം പി ഡീൻ കുര്യാക്കോസ് മഹാസംഗമം ഉദ്ഘാടനം ചെയ്തു.
നിന്നും വിളിച്ചെഴുന്നേൽപ്പിച്ച് തലയ്ക്ക് മുകളിൽ കൂടി ഇനി അല്ലെങ്കിൽ തലക്കിട്ട് ചുറ്റിക വെച്ചടിക്കുന്നത് പോലെ ഏറ്റവും വലിയതായ പ്രഹരമാണ് ഈ ഗവൺമെന്റ് ഇടുക്കിയിലെ സാധാരണക്കാർക്ക് മേലെ, ഇവിടുത്തെ പാവപ്പെട്ടവരെയും കർഷകരെയും തൊഴിലാളികളെയും സമസ്ത വിഭാഗം ജനങ്ങളുടെയും ആവാസ വ്യവസ്ഥ തകർക്കുന്ന ഒരു സംവിധാനമായി ഇന്നിപ്പോ ഈ ഭൂപതിവ് ചട്ടം ഭേദഗതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. എന്തെല്ലാം മോഹനസുന്ദര വാഗ്ദാനങ്ങളായിരുന്നു! യാതൊരു കുഴപ്പവും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല.
Mathew Kuzhalnadan M L A മുഖ്യപ്രഭാഷണം നടത്തി. D C C president C P Mathew, D C C secretary Thomas Rajan, D C C vice president George Joseph Padavan, block Congress president Thomas Michael, കർഷക കോൺഗ്രസ് സെക്രട്ടറി ജോസ് മുത്തനാട്ട് തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ലെജൻസ് വാഗമണിനും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ചലഞ്ചേഴ്സ് മേപ്പാറയ്ക്കും ക്യാഷ് അവാർഡും ട്രോഫിയും വിതരണം ചെയ്തു. IDUKKIVISION NEWS, Kanchiyar.